കാര്യങ്ങളെയാ.
സൈനികയുടെ നല്ല ഓർമ്മകളുമായി ഒരുപാട് വേദികളിൽ അദ്ദേഹത്തോടൊപ്പം പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള പ്രിയപ്പെട്ട രമേശ് കുറുമശ്ശേരി.
ഗിന്നസിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്ത ഓഡിയോ കാസറ്റിൽ ഞാനും കെ എസ് പ്രസാദേട്ടനും സൈനുക്കയും കൂടിയായിരുന്നു ആദ്യമായിട്ട് ഗിന്നസിന് വേണ്ടിയിട്ടുള്ള ഒരു ഓഡിയോ കാസറ്റ് ചെയ്തത്. അന്ന് രസകരമായൊരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം പലപ്പോഴും കൊച്ചുകുട്ടികളുടെ രീതിയിലുള്ളൊരു സ്വഭാവമായിരിക്കും. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അന്ന് ടൗൺ ഹാളിൻ്റെ, എറണാകുളം ടൗൺ ഹാളിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഹോട്ടലിലാണ് കയറി. അപ്പം ഞങ്ങൾ മൂന്നുപേരും ബിരിയാണി പറഞ്ഞു. ഞാൻ ഇവിടെ ഇരിക്കണു, പ്രസാദേട്ടനും ഇരിക്കണു, ഇക്ക അവിടെ ഇരിക്കണം. ബിരിയാണി പറഞ്ഞു. ഞങ്ങൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചൊരു ഞങ്ങളൊക്കെ ഒരു മുക്കാ ഭാഗമായപ്പോഴേക്കും അദ്ദേഹം ഒരു കാൽ ഭാഗമായിട്ടുള്ളൂ. അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മതിയാക്കി പോകേണ്ടതാണെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വെയിറ്റർ വന്നിട്ട് വേഗം അവിടെ തൂത്ത് ക്ലീനാക്കി അദ്ദേഹത്തിൻ്റെ പാത്രം എടുത്തുകൊണ്ട് പോയി. ഞങ്ങൾ കഴിച്ചു തീരണാകുമ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിട്ട് പറഞ്ഞ്, ഇവിടെ നിന്ന് ബിരിയാണി എന്തി? അത് അവരെടുത്തോണ്ട് പോയി. ഇക്ക കഴിച്ചു കഴിഞ്ഞതല്ലേ? ഏയ് ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടില്ല, ഞാനൊന്ന് തുമ്മാൻ പോയതാ. വേഗം വെയിറ്ററെ വിളിച്ച് ഇവിടെ ഇരുന്ന് ബിരിയാണി എന്തി? അവനാകെ പെടപ്പായി. എന്നിട്ട് വേഗം ബിരിയാണി ഫ്രഷ് കൊണ്ടുവന്നു. ഫ്രഷ് കൊണ്ടുവന്നപ്പോൾ പുള്ളിക്ക് അത് വേണ്ട. പുള്ളി പറഞ്ഞ അതിൽ നിന്ന് കോരിയെടുത്ത് ഞാൻ തിന്നതിൻ്റെ അത്രയും ബാക്കി കോരിയെടുത്ത് അതേമാതിരി തന്നെ വെച്ചത്. ഞാൻ മുട്ട പുറത്തന്നെ എടുത്ത് വെച്ചിരുന്നു. ആ മുട്ട പുറത്തെടുത്ത് നോക്കി. ഞങ്ങൾ ചിരിച്ച് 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 മണ്ണ് തപ്പി. അങ്ങനെ അപ്പം നമ്മൾ പണ്ട് ഒരു ഒരു കോമഡി ഉണ്ട്. ഒരു കരിമ്പ് ഒരു കുട്ടി വാശി പിടിച്ചിട്ട് കരിമ്പ് നാലാക്കി പൊളിക്കണം, എട്ടാക്കി പൊളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കരിമ്പ് ഒന്നാക്കി തരണം എന്നൊക്കെ പറയുന്ന മാതിരി ഒരു കുട്ടികളുടെ മാതിരിയുള്ള ഒരു ഒരു ശീലമായിരുന്നു. പ്രത്യേകിച്ച് ആരെക്കുറിച്ചും ഒരു പരദൂഷണമോ ഒരു ദോഷമോ ഒന്നും പറയാത്ത ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഗ്യാപ്പ് നികത്താനാവാത്ത ഒരു വിടവ് തന്നെയാണ്. അപ്പോൾ ഇത്തരണത്തിൽ അദ്ദേഹത്തെ സ്മരിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ഹോട്ടലിൽ വന്നിട്ട് ഓർഡർ ചെയ്യും, ഒരു ബീഫ് കറി എന്ന് പറയും. അയാളങ്ങ് പോകുമ്പോൾ പറയും, അല്ലെങ്കിൽ വന്നേ ബീഫെന്ന് പറഞ്ഞാൽ അതിനകത്ത് ചിക്കൻ ഇട്ട് പറ്റിക്കരുത് കേട്ടാ. ആ ബീഫ് വില കുറവാ, ചിക്കൻ വില കൂടുതലാണല്ലോ.
ആ എന്റെ കൂടെയുള്ളപ്പോൾ പറയുന്നത് ഈ
അപ്പൊ നേരെ തിരിച്ചാ പറയുന്നത്, അയാൾ കൺഫ്യൂഷനായി വെയിറ്റർ.
ഈ ഗിന്നസിന്റെ കാസറ്റ് അദ്ദേഹത്തിന്റെ എഴുത്ത് ഈ കൗണ്ടർ അടിക്കുന്നല്ലാതെ എഴുതാൻ സ്ക്രിപ്റ്റ് സെൻസിങ്ങിൽ എഴുതാനൊക്കെ സഹായിക്കുമായിരുന്നു അദ്ദേഹം.
ഇല്ലല്ലോ, അന്ന് സ്ക്രിപ്റ്റ് ഇല്ലല്ലോ. അന്ന് വെറുതെ ഇങ്ങനെ വെയിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വെയിറ്ററിൻ്റെ കൗണ്ടർ ആ പിന്നെ അത് നമ്മൾ ബാക്കിയെല്ലാം ഞങ്ങൾ പറയുകയല്ലേ.
ഒരു പരിപാടിയായി.
ആ ഓക്കെ.
കിണറ്.
എന്തിനെ പാരഡി എഴുതിയിട്ടുണ്ട് അറിയോ?
ആ ഇല്ല,
ആ പാരഡി ഗാനങ്ങൾ എഴുതി ആ കാസറ്റ് ഹിറ്റായതാ. മറ്റേ പഞ്ചാഗ്നിയൊക്കെ ഇറങ്ങിയപ്പോൾ പഞ്ചാഗ്നിയിലെ പാട്ട് എടുത്തിട്ട് zainuddin, ആ അല്ല മറ്റേ ആ പാട്ട് ആ സാരി കീറിപ്പോയി എന്ന് പറഞ്ഞിട്ട്, ആ അതൊക്കെ ആ അതൊക്കെ അന്ന് ഒരു അഞ്ചാറ് പാട്ട് ഞാനിവിടെ ഇരിക്കുമ്പോഴാണ് അന്ന് ഇവിടെ ഇപ്പം നിങ്ങൾ നമ്മുടെ വീട്ടില്ലേ ആ
സാഗരങ്ങളെ ആ ആ രാത്രി മാറി മാഞ്ഞുപോയി. ആ
അല്ല, പക്ഷെ അന്ന് ഈ പാരഡിക്കൊന്നും അത്രയും മാർക്കറ്റ് വന്നിട്ടില്ല.
ഭാഗത്താണ് താമസിക്കണേ, മാർക്കറ്റിലാ. പക്ഷെ നല്ല എഴുത്താറുന്നത്,
ആ
ആണ്
കുറേ പാട്ടുണ്ടായി, അങ്ങനെ നാലോ അഞ്ചോ പാട്ടുണ്ടായി.
പാരഡി എന്ന് പറയുമ്പോൾ നാദിർഷിക്കനാണ് ആദ്യം ഓർമ്മ തന്നെ.
ആ
നാദിർഷിക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടാ നിന്റെ വാപ്പേടാ എനിക്ക് ആദ്യമായിട്ട് ഒരു സ്ഥലം ഇത് പറയണം, എനിക്ക് മനസ്സിലായില്ല എന്താന്ന് വെച്ചാൽ. പറഞ്ഞ ഒന്നുമില്ല, ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഞാൻ പാരഡി സോങ് ചെയ്തിട്ട് ഞാൻ സൈനിക അടുത്ത് പറഞ്ഞു, സൈനിക എനിക്കൊരു ഫ്രിഡ്ജ് മേടിക്കണം, കുറച്ചിടം പാരഡി ചെയ്യണം. എനിക്ക് ഫ്രിഡ്ജ് വേണം. ആ ഫ്രിഡ്ജ് വേണം. എന്നാ നീ ഈ പാരഡി ആണല്ലേ, അവരുടെ അടുത്തൊരു ഫ്രിഡ്ജ് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ഫ്രിഡ്ജ് മേടിച്ചത് നാദർഷിക്കോ ഈ പാരഡി സോങ് എഴുതി ഡാഡി പറഞ്ഞിട്ടാണ്. അപ്പൊ നാദിർഷിക്ക പറഞ്ഞു, നിന്റെ വാപ്പയാണ് എനിക്ക് ആദ്യമായിട്ട് ഈ ഫ്രിഡ്ജ് മേടിച്ചതും പിന്നീടത് കാറായി, വീടായി, ഫ്ലാറ്റായി, എ- എ- എല്ലാ എല്ലാ എല്ലാം.
ഓ ആ എല്ലാം തുടക്കത്തിൽ അതാണല്ലോ വെച്ചത്. അല്ല, അങ്ങനെ ഒരു ഒരു ഒരുപാട് ഈ പുതിയ ടാലന്റുകളെ പറയുന്നതിനും റെക്കമെൻഡ് ചെയ്യുന്നതിലും ഒക്കെ വലിയ താല്പര്യമുള്ള രീതിയിൽ തന്നെ
അതെ അതെ.
ഉം.
എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത് അല്ലേ? ആ സമയത്ത് നിങ്ങളുടെ ഒരു
ഉം.
അതെ.
സ്റ്റേജിലൊക്കെ ഉള്ളത് ശരിക്കും ഒരു വളരെ ആരോഗ്യപരമായ കോമ്പറ്റീഷൻ ആയിരുന്നു.
അതെ, അതെ.
അതെ അതെ
അങ്ങനെ ചെയ്യുന്നുള്ളൂ, അല്ലാതെ ഒരു വാശി വാശി പുറത്തുള്ള പരിപാടികളും കാര്യങ്ങളും ഒന്നുമില്ല.
അല്ല, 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 അല്ല.
അദ്ദേഹം പക്ഷെ സ്വന്തമായിട്ട് ട്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടോ? ഇല്ല. കാരണം പ്രസാദം
ഇല്ല.
നമ്മൾ ഒരുമിച്ച് തുടങ്ങി,
പിന്നെ വീഡിയോ കാസറ്റ് തുടങ്ങി.
ബന്ധ
നമ്മൾ ഒരുമിച്ച് തന്നെ തുടങ്ങി ട്രൂപ്പിൻ്റെ.
അതെ, അല്ല വീഡിയോയിലോട്ട് മാറിയപ്പോൾ അദ്ദേഹം വേണ്ടെന്ന് പറഞ്ഞു പോയില്ലേ പിന്നെ?
ആ വീഡിയോ എനിക്ക് താല്പര്യമില്ല, വീഡിയോ കാസറ്റ് നീ എടുത്തോടാന്ന് പറഞ്ഞു, നീ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനാണ് എൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. പക്ഷേ ആ കാസറ്റിലൊക്കെ സൈനുദ്ദീനെ അഭിനയിച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ mimics parade of Cochin Oscar, പിന്നെ രണ്ടാമത്തെ കാസറ്റ് വന്നപ്പോഴും കലാഭവൻ കോമഡി, അതിൽ അൻസാറൊക്കെ ഉണ്ട്, മണിയൊക്കെ ആദ്യം ചെയ്യുന്ന കാസറ്റ് ആ അതിനകത്ത് ഉണ്ട്, ഓർക്കണില്ലേ കലാഭവനിൽ വെച്ച്.
ആണല്ലേ? അതെ.
അല്ല, നിങ്ങളിപ്പോൾ അൻസാറൊക്കെ പോയി വിളിച്ചു എന്ന് പറയുമ്പം കലാഭവനിലോട്ട് ഒരെണ്ണം വിളിക്കണം, ഒരാളെ വിളിക്കണമെങ്കിൽ അന്ന് സമയത്ത് ശരിക്കും ആബേലച്ഛൻ്റെ ഒരു അനുവാദവും ഒരു ഇന്റർവ്യൂ ഒക്കെ അതിനകത്തില്ല.
ഇല്ല, അങ്ങനെയില്ല. ഞങ്ങൾക്ക് ഒരാൾ ഓക്കെ ആണെന്ന് തോന്നിയാൽ അച്ഛനും ഓക്കെയാണ്.
ഓക്കെ,
അങ്ങനെയാണ്. എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ അച്ഛനും ഓക്കെയാണ്. അല്ലാതെ അച്ഛൻ ഇന്റർവ്യൂവിലൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ റഹ്മാനോട് പറയും, അല്ലെങ്കിൽ എന്നോട് പറയും, അല്ലെങ്കിൽ പ്രസാദിനോട് പറയും.
ഇന്റർവ്യൂ ചെയ്യാൻ ആർട്ടിസ്റ്റുകൾ വേണ്ടേ, നമ്മളൊക്കെ ഉള്ളൂ വന്ന്.
ഞങ്ങളൊക്കെ ഉള്ളൂ.
പിന്നീടാണല്ലോ വേറെ ആർട്ടിസ്റ്റുകളൊക്കെ ആയി വരുന്നത്.
അന്ന് ഞങ്ങളൊന്നും വിചാരിച്ചില്ല കലാഭവൻ മിമിക്സ് പരേഡ് ഇത്ര പ്രമാദമായി മാറും, ഭാവിയിൽ ഇങ്ങനെയൊക്കെ ആവുമെന്ന്. ഞങ്ങളിങ്ങനെ ഒരു മിമിക്രി നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഗ്രൂപ്പായിട്ട് കൂടി അതിന് അച്ഛൻ നമുക്കൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു. അച്ഛൻ ഒരു പ്ലാറ്റ്ഫോമാണ് ഞങ്ങൾക്ക്.
ആ
ആ, ആ, അങ്ങനെയാണ്.
ഈ കലാഭവന്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി ഞാൻ ചെറുപ്പത്തില് കമലഹാസനൊക്കെ കൊണ്ടുവന്നില്ലേ
ആ അതെ,
ആ ആ നയൻറ്റി
ഉം.
ആ
ഇരുപത്തഞ്ചാം വാർഷികം
ഫോറിൽ
സമയത്ത് എൻ്റെ പൊന്നു, ഞാൻ യൂട്യൂബിൽ എന്താ വീഡിയോ കിടപ്പ്, ആ ഞാൻ നടന്നു വരുന്ന സാധനമുണ്ട്.
ഉണ്ട്, നിങ്ങൾ നടന്നു വരുന്ന സീൻ ഇപ്പോഴും ഉണ്ട്.
സെൻറ്റ് ആൽബർട്ട്സ് ഗ്രൗണ്ടിൽ അല്ലേ?
ആ അത് തന്നെ അത് തന്നെ, ആ സരിദാസയുടെ ഇപ്പുറത്ത് ഞാൻ ഓർക്കുന്നു.
ആ അതെ,
ഉം, അവിടെ വെച്ച് നോമ്പ് സമയം ഭയങ്കര ജനമാണ്.
അതെന്തൊരു ജനമായിരുന്നത് കലാഭവന്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി.
കമലഹാസൻ, ജനാർദ്ദൻ ചേട്ടൻ, കൊച്ചി അനീഫ് അനീഫ്ക, സിദ്ദിഖ്, ചിപ്പി, മനോജ് കെ ജയൻ, ജോളി
അതാണ്.
അതെ, അതെ.
എബ്രഹാം
മിമിക്സ് പരേഡിന് പോകുമ്പോഴേ ഈ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് തുടങ്ങുന്നത്. നേരത്തെ പ്രസാദ് പറഞ്ഞ പോലെ zainuddin എൺപത്തിരണ്ടിലാ മറ്റുമാണ് ജോയിൻ ചെയ്യുന്നത്.
ആ വരുന്നത്. അതെ,
ആ സമയത്ത്
പക്ഷെ അതിന് മുമ്പ് പക്ഷെ നിങ്ങളിപ്പോ ഇപ്പൊ നേരെ ജയൻ സാറിന്റെ കൂടെ പോയി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊക്കെ തമ്മിൽ സൗഹൃദവും നിങ്ങൾ മാട്ടയ്ക്ക് പോകുന്നതൊക്കെ ഉണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
പക്ഷെ
പിന്നെ, പിന്നെ ഞങ്ങൾ പരസ്-,
അല്ലേ?
കലാഭവനിൽ അദ്ദേഹം വന്നിട്ടില്ലെന്നുള്ളതുള്ളൂ.
പരസ്പരം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എറണാകുളത്ത് വന്ന് കുറച്ച് പേരേ ഉള്ളൂ മിമിക്രി കാണിക്കുന്നവര്.
അല്ല, അതിന് വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ കോളേജ് തലത്തിൽ അന്നൊക്കെ ഞങ്ങൾ എല്ലാവരും ഗ്രാജുവേറ്റ്സാണ്,
ആ
ആ.
എല്ലാവർക്കും ഡിഗ്രി ഉണ്ട്, വിദ്യാഭ്യാസമുള്ള.
എല്ലാവരും ഡിഗ്രി എടുത്തവരാ.
ആ
അപ്പോൾ ഈ കോളേജ് തലത്തിൽ തന്നെ ഞങ്ങൾ തമ്മിലൊരു മത്സരങ്ങൾ നടത്തിയിട്ടുണ്ട് പല സ്ഥലത്തും.
കാരണം ഒ-, ഒരു കൊല്ലം മുകേഷ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മോണാക്ട് ഫസ്റ്റ് ആയിരുന്നു.
മിമിക്രി മോണാക്ട്
ഞാൻ എൺപതിൽ ഫസ്റ്റ്. ഏ, റഹ്മാൻ ഇവനും പ്രസാദും എൺപതിലാണ്.
ഞാൻ ഞാനും എൺപതിൽ കിട്ടി.
ഏ, അതിന് ശേഷം റഹ്മാൻ വന്നു. ഏ, അങ്ങനെ എല്ലാവരും യൂണിവേഴ്സിറ്റി ഫെയിമാണെന്ന് അന്ന് അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റി ഫെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ കലാഭവനിലൊക്കെ
ആ
കിട്ടിയിട്ടുണ്ട്. സെവൻറ്റി സിക്സ്
എൺപത്തി
zainuddin ഉണ്ട് യൂണിവേഴ്സിറ്റി.
വർക്കിച്ചമ്പാട്ട് കിട്ടിയിട്ടുണ്ട്.
വർക്കീശൻപേട്ട
എൺപത്തൊന്നില് മുകേഷിന് കിട്ടി ഫസ്റ്റ്.
ആ
ആ അന്ന് എ- എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, ഞാൻ എനിക്കന്ന് എക്സാമിനേഷൻ ഉണ്ടായിരുന്നുണ്ട്.
എൺപത്തൊന്നിലാണ് മുകേഷ് എൻ്റെ സീനിയറാണ്. ആണ്, എൻ്റെ തൊട്ട് തലേ കൊല്ലം മുകേഷിന് കിട്ടിയിട്ടുണ്ട്, അതെനിക്ക് ഓർമ്മയുണ്ട്.
ആ അപ്പൊ അങ്ങനെ ഓൾറെഡി ഈ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി പ്രൈസ് കിട്ടി പത്രത്തിലൊക്കെ പടം വന്നിട്ടുള്ള ആൾക്കാരായിട്ടുള്ളവരാണ്
മുകേഷ് രാജാവിൻ്റെ ഒക്കെ കാണിക്കും.
അതെ,
ഇതിൽ തുടങ്ങിയിരിക്കുന്നത്.
അത് എൻ്റെ വന്നിട്ടുണ്ട് രണ്ടായിരത്തി മൂന്നില് പത്രത്തിലൊക്കെ
ആ അതെ അതെ അതെ.
ആ
മിമിക്രി കാണിച്ച്.
നീ യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുണ്ടോ?
ആ അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ്റേഴിൽ എൻ്റെ വന്നിട്ടുണ്ട്. ഞാൻ പറയാൻ നിൽക്കുന്നില്ല. അല്ല, നീ പറഞ്ഞത് നന്നായി. അല്ല, ഇവരൊക്കെ കൂടെ ആ കാലത്തിൽ മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ ഇതുമല്ലെന്നുള്ള അവസ്ഥ വണ്ടി അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുവായിരുന്നു.
അതെ.
ഞാൻ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിഷാരടി എന്നൊരു നോട്ടം നോക്കി,
നീ ഏ
നോക്കിയല്ലേ?
ഡൗട്ട് ഉണ്ടായി എനിക്ക്.
ആ
അപ്പൊ ഈ തൊണ്ണൂറ്റേഴും നമ്മുടെ തൊണ്ണൂറൊക്കെ തമ്മിൽ വലിയ
ഏ.
ഇല്ല, ഞാൻ എൻ്റെ മിമിക്രിയിലെ ജഡ്ജായിരുന്നു ഇപ്പൊ വീഡിയോ വാളിൽ വന്ന രമേശ് കുറുമശ്ശേരി.
ദൂരമൊന്നും ഇല്ലല്ലോ.
ഓ.
അത് ശരി.
ആ അദ്ദേഹം എനിക്ക് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ജഡ്ജാ.
ആ.
ആ.